ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ Hele's world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ കാണാൻ പോകുന്നത് അസ്വാനിലെ unfinished obelisk ആണ്. അപ്പോൾ ഈജിപ്തിലെ എല്ലാ മൊണ്യൂമെൻറ്റ്സിലും കയറുന്നതിന് മുന്നേ സെക്യൂരിറ്റി ചെക്കിംഗ് ഉള്ളതാണ്. അപ്പോൾ അതേ നമ്മളും നമ്മുടെ സെക്യൂരിറ്റി ചെക്കിങ്ങിലൂടെ കടന്നു പോവാണ്.
So anything else?
Okay, വാ.
Hey, what's your? Let me see your ticket. Your ticket. Ah, right.
നമ്മുടെ ടിക്കറ്റ്സ് ഉണ്ട് ഇത്. Obelisk, unfinished obelisk. Obelisk.
Obelisk. I'm pretty sure that's what
And very good, started to cut it. And after that side.
അപ്പോൾ നമ്മുടെ ടൂർ ഗൈഡ് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം ഞങ്ങളിതേ ഈ മല കയറാൻ പോവാണ്. ഇതിന്റെ മുകളിലായിട്ടാണ് ഈ പണി തീരാത്ത ഒബലിസ്ക് കിടക്കുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവാണ്. ചേട്ടായിക്കും മരിയമ്മക്കും ഇത് കയറാൻ പറ്റത്തില്ല.
അടുത്ത സ്റ്റെപ്പ് അവിടേക്ക് വരാനായിട്ട്.
ഇത് കണ്ടില്ലേ, ഇത് ഫുള്ളായിട്ടൊരു പാറ മാത്രമേ ഉള്ളൂ ഈ മൗണ്ടെയിൻ. പറയുവാണെങ്കിൽ ഗ്രാനൈറ്റ് മൗണ്ടെയിൻ എന്ന് വേണമെങ്കിൽ പറയാം.
Not yet. Come on. Long way to go.
I'm trying to wave at Papa.
പപ്പ വരാണ്ടിരുന്ന നന്നായല്ലേ?
Yeah.
പപ്പയ്ക്ക് ഇതോടി പപ്പ അവിടെ ഇരിക്കേണ്ടി വരും. പപ്പയും കൊച്ചും ദേ താഴെ.
Guess me and Jack can go.
Oh, yeah. Ah, this is the one.
Excuse me, this is our obelisk.
Yeah.
Here, this is the biggest one. If you look here, this is the biggest.
Okay.
അപ്പോൾ ദേ ഈ കിടക്കുന്നില്ലേ, ഇതാണ് കേട്ടോ unfinished obelisk. Unfinished obelisk എന്ന് ഇതിന് പറയാൻ കാരണം ഇത് ഫിനിഷ് ആവാൻ പറ്റിയില്ലായിരുന്നു. അതിക്ക് മുന്നേ ഇത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ദേ ഇതിന്മേക്കെ ക്രാക്സ് വീണു. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഇത് ഇവിടെ നിന്ന് അനക്കാൻ പറ്റിയില്ലായിരുന്നു.
എന്തോ മക്കളെ, ഇതേ വലിയൊരു പാറക്കൂട്ടത്തിന്റെ നടുക്കാണ് ഈ സാധനം പണിതിട്ട്.
ഇത് കണ്ടോ, നടുക്ക് ഇതിങ്ങനെ ക്രാക്ക് വീണേക്കാണ് ഇതിന്റെ.
ഈ ഒബലിസ്കിന് ഏകദേശം 3500-ഓളം വർഷം പഴക്കമുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ദേ ഇത് കണ്ടോ, ഇത് ഒറ്റ സിംഗിൾ പീസായിട്ടാണ് ഇവർ ഒരൊറ്റ കല്ലുമേയാണ് ഈ ഒബലിസ്ക് പണിതെടുത്തേക്കുന്നത്. പിന്നെ ഇത് ഫുൾ ഗ്രാനൈറ്റ് ആണ്. ഇത് റെഡ് ഗ്രാനൈറ്റ് ആണെന്ന് തോന്നുന്നത് കണ്ടിട്ട് തോന്നുന്നേ. പിന്നെ ഇതിന് ഏകദേശം ഒരു 1100 ടൺ വെയിറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 41 മീറ്ററാണ് ഇതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. ഇതല്ല കേട്ടോ ഇവിടുത്തെ ഏറ്റവും വലുത്. 51 മീറ്ററിന്റെ എന്തോ ഏറ്റവും വലിയ ഒബലിസ്ക് വേറെയുണ്ട്. ഇവിടെ ഈ ഈജിപ്തിൽ ഇതുപോലെ കുറേ ഒബലിസ്ക് ഉണ്ട്. ഇത് മാത്രമാണ് പണി തീരാതെ ഇവിടെ കിടക്കുന്നുള്ളൂ. ഇനി നമ്മൾ പോകുന്ന ടെമ്പിളുകളിൽ നമുക്ക് ഈ പ്രോപ്പറായിട്ടുള്ള ഒബലിസ്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാനിനി വരുന്ന വീഡിയോയിൽ കാണിച്ചു തരാം ഒബലിസ്ക് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന്.
We make something, it will go.
ഈ machinery
No, when we make something, it goes old in just a few days. But when they make something, it doesn't even turn on.
അതല്ലടാ, അവരിതെല്ലാം ഹാൻഡ് വർക്ക്. ഇവിടുന്ന് ദേ ഓരോ ഭാഗം ദാ അവിടെയൊക്കെ കണ്ട ആ ഭാഗങ്ങളിലെ ഇതുപോലെ തന്നെ ഒബലിസ്ക് വേറെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവര്. ഇത് വേറെ ഒബലിസ്കിന്റെ ആണെന്ന് തോന്നുന്നു.
Look there. You can see how the length of the dried stone.
Yeah.
Dried. And 6 main gates.
ഇപ്പോൾ ഞങ്ങളുള്ളതേ അസ്വാനിലെ high ഡാമിലാണ്.
This gate to pass the water. This gate to pass the water was open lotus flower.
1960-നും 70-നും ഇടയ്ക്കാണ് ഈ dam പണിതത്.
Open lotus flower.
സോവിയറ്റ് യൂണിയനാണ് ഈ ഡാമിന്റെ ഫണ്ടിങ് എല്ലാം ചെയ്തിരുന്നത്, ഡിസൈനും ഫണ്ടിങ്ങും ചെയ്തത്.
And after the friendship between the
mainly ഈ ഡാം പണിയാൻ കാരണം ഫ്ലഡിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും പിന്നെ കൃഷിക്ക് വേണ്ടിയിട്ട് കൂടുതൽ വെള്ളം ശേഖരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ കൂടുതൽ ഇലക്ട്രിസിറ്റിക്ക് വേണ്ടിയിട്ട്. ഇതിനു മുന്നേ ഈജിപ്തിലെ എല്ലാ സ്ഥലങ്ങളിലൊന്നും ഇലക്ട്രിസിറ്റി എത്തിയിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. ഈ ഡാം പണിതതിന് ശേഷമാണ് എല്ലാ സ്ഥലത്തും ഇലക്ട്രിസിറ്റി എത്തിയത്. പിന്നെ ഈ ഡാം പണിയാൻ വേണ്ടിയിട്ടാണ്, ഇത് നൂബിയൻകാർ താമസിച്ചിരുന്ന സ്ഥലമാണ്. ഈ ഡാം പണിയാൻ വേണ്ടിയിട്ടാണ് നൂബിയൻസിനെ ഇവിടെ നിന്ന് മൂവ് ചെയ്തത്.
in Sudan, 350 kilometer in Egypt and 150 kilometer in Sudan.
Okay.
Section between Egypt and Sudan. The width of the lake starts from 3 kilometers.
This, I mean, this one is providing to Sudan and Egypt.
Yes.
Yeah.
And the width of the lake starts from 3 kilometer to 15 kilometer because they move in a spiral way, in zigzag. Sudan this way.
ഈ റിവർ സുഡാൻ മുതൽ Egypt വരെയുണ്ട് കേട്ടോ.
About 40 kilometer from here to Sudan.
ഇത് ആർട്ടിഫിഷ്യലാണ്. ഇതിനകത്താണ് ഇവർ വെള്ളം സ്റ്റോർ ചെയ്യുന്നത്. ഇവിടുത്തെ രണ്ട് ഈ ഇവിടെ രണ്ട് ഡാമുണ്ട്.
Oh, <laughs> Tibet was you.
അവിടെ അറ്റത്തൊരെണ്ണം, അല്ല ആ സൈഡിൽ ഒരെണ്ണമുണ്ട്. അതാണ് ഓൾഡ് ഡാം.
<laughs>
അത് ബ്രിട്ടീഷ് ഗവൺമെൻറ് പണിതാണ്. ഇത് ഇവിടുത്തെ ഈ ഗവൺമെൻറ്റും പിന്നെ നമ്മുടെ റഷ്യൻ ഗവൺമെൻറ്റും കൂടി പണിത ഡാമാണിത്. ഈ ഡാം പണിതതിന് ശേഷം രണ്ട് ഫ്ലഡ് ഇവിടെ വന്നു.
Would you like to see African company and
രാജ്യത്തിൻ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഇലക്ട്രിസിറ്റിയും എല്ലാം provide ചെയ്യുന്നത് ഈ റിസർവോയറിൽ നിന്നാണ് കേട്ടോ.
all the source cost is a lot.
High dam.
You know, the problem is
കൊച്ചു ഡാം കാണാനേ കത്തവി. ഡാം കണ്ടു, ഇപ്പൊ അമ്മേനെ കണ്ടു.
ഒരുപാട് ആൾക്കാർ അവിടെ ഡാം കാണാൻ വന്നേക്കുന്നതാണ്. ദേ നോക്കി, ഡാമിന്റെ മുകളിൽ കയറ്റി നിർത്തിയിരുന്നു.
بس هو مشكلته إنه مش عايز يروح عربية صغيرة، بيقول أنا عندي مشكلة في ظهري وفي رجلي، فمش لما أقدر أقعد فترة طويلة في العربيات اللي زي دي. فقال لو أي مجموعة ممكن أطلع معاها عربية كبيرة.
താഴെയിടല്ലേ പപ്പയുടെ ഫോണിൽ നമ്മ ഫോട്ടോ എടുക്കാം.
شوف لو ممكن نضمه مع حد تبعنا كده يطلع معاه.
അതിനെ തട്ടി താഴെ ഇടരുത്.
Yeah, don't drop her.
شوف أحمد سلامة.
There's a car coming.
لو معانا على نفس المركب.
There's a car coming.
മതിടാ, എന്റെ ഡാൻസ് അത്രേ ഉള്ളൂ.